ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിന്റെ ഭൂകമ്പം ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ കിഴക്കേ അതിർത്തിയിൽ കത്തുന്ന കനലുകൾക്ക് ഇപ്പോൾ തീ പിടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് നമ്മൾ ചോരയും നീരും നൽകി സംരക്ഷിച്ച് വളർത്തിയെടുത്ത ഒരു രാജ്യം, മറുവശത്ത് ആ രാജ്യത്തിന്റെ നന്ദികേടിന് മുന്നിൽ പതറാത്ത ഭാരതം. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. വിസ സേവനങ്ങൾ നിർത്തിവെച്ചു കഴിഞ്ഞു. നയതന്ത്ര പ്രതിജ്ഞകൾ കാറ്റിൽ പറത്തി. ഇന്ത്യൻ പൗരന്മാർ അവിടെ വേട്ടയാടപ്പെടുന്നു. 1971 pakistan പട്ടാളം ബംഗ്ലാദേശിലെ ലക്ഷക്കണക്കിന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയപ്പോൾ അവരെ രക്ഷിക്കാൻ പാഞ്ഞെത്തിയ ഇന്ത്യൻ സൈന്യത്തിന്റെ ചരിത്രം അവർ മറന്നു പോയിരിക്കുകയാണ്. ഇന്ന് ഭാരതത്തിന്റെ ക്ഷമ പരീക്ഷിക്കുന്ന ബംഗ്ലാദേശിനോട് ഒന്ന് മാത്രം പറയാം, ഇന്ത്യ വിചാരിച്ചാൽ, നമ്മുടെ കരുത്തരായ സൈന്യം ഒന്ന് ഉറപ്പിച്ചാൽ ലോക ഭൂപടത്തിൽ നിന്ന് bangladesh എന്ന പേര് വെറും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തുടച്ചു നീക്കാൻ നമുക്ക് സാധിക്കും. ഈ വിനാശകരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എങ്ങനെയാണ് എത്തിച്ചേർന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ കടുത്ത നിലപാടിലേക്ക് നീങ്ങാനൊരുങ്ങുന്നത്? ലോകം ഞെട്ടാൻ പോകുന്ന സത്യങ്ങൾ അറിയാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഇക്കഴിഞ്ഞ ദിവസം india bangladesh ചരിത്രത്തിലെ കറുത്ത ദിനമായി രേഖപ്പെടുത്തും. ന്യൂഡൽഹിയിലെ bangladesh ഹൈക്കമ്മീഷനും ത്രിപുരയിലെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനും ഇന്ത്യക്കാർക്കുള്ള എല്ലാ വിസ സേവനങ്ങളും അനിശ്ചിത കാലത്തേക്ക് നിർത്തിവെച്ചു. ഒഴിവാക്കാനാവാത്ത സാഹചര്യങ്ങൾ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ എന്താണ് ആ സാഹചര്യങ്ങൾ? ബംഗ്ലാദേശിൽ ഹസീന വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണം ഇന്ത്യയുടെ തലയിൽ കെട്ടിവെക്കാനാണ് അവിടുത്തെ ഇടക്കാല സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാദിയുടെ കൊലപാതകികൾ ഇന്ത്യയിലേക്ക് കടന്നു എന്ന് യാതൊരു തെളിവുമില്ലാതെ അവർ ആരോപിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ ചിറ്റഗോങ്ങിലെ ഇന്ത്യൻ വിസ സെന്ററിന് നേരെ ആസൂത്രിതമായ സുരക്ഷാ ഭീഷണികളുണ്ടായി. തൽഫലമായി ഇന്ത്യക്കും അവിടെ വിസ പ്രവർത്തനങ്ങൾ നിർത്തേണ്ടി വന്നു. ഇത് വെറുമൊരു സാങ്കേതിക തകരാറല്ല, മറിച്ച് ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ അപമാനിക്കാനുള്ള ബംഗ്ലാദേശിന്റെ ഗൂഢതന്ത്രമാണ്. പക്ഷെ ഇത് ഇന്ത്യയുടെ രോമത്തിൽ പോലും ഏശില്ല എന്നതും അവർ ചിന്തിച്ചിരിക്കേണ്ട ഒന്നാണ്. വിസ നിരോധനത്തിലൂടെ അവർ ലക്ഷ്യമിടുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ജനങ്ങളുടെ സമ്പർക്കം ഇല്ലാതാക്കാനാണ്. ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് ലോകം കാണണം. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ഒരു ജനക്കൂട്ടം അവിടെ അഴിഞ്ഞാടുകയാണ്. മൈമൻസിംഗ് ജില്ലയിലെ ഭാലുകയിൽ ദീപു ചന്ദ്രദാസ് എന്ന പാവപ്പെട്ട വസ്ത്രത്തൊഴിലാളിയെ അവർ തല്ലിക്കൊന്നത് വെറുമൊരു കൊലപാതകമല്ല, മറിച്ച് പച്ചയായ വർഗീയ വേട്ടയാണ്. പ്രവാചകനെ നിന്ദിച്ചു എന്ന വ്യാജാരോപണം ഉന്നയിച്ചാണ് ആ യുവാവിനെ അവർ വേട്ടയാടിയത്. പോലീസിന് പോലും അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നിട്ടും അദ്ദേഹത്തെ ഒരു ചെറിയ കുഞ്ഞിന്റെയും ഭാര്യയുടെയും മുന്നിലിട്ട് അവർ തല്ലിക്കൊന്നു. എന്നിട്ട് തീയിട്ടു. ദീപുവിന്റെ സഹോദരൻ അബു ചന്ദ്രദാസിന്റെ വാക്കുകൾ കേട്ടാൽ ഏതൊരു മനുഷ്യ സ്നേഹിയുടെയും ഉള്ളുലയും. ഞങ്ങൾക്ക് ജീവൻ വേണം, ഞങ്ങളെ ഇവിടെ നിന്ന് രക്ഷിക്കണം.
ആ കുടുംബം ഭാരതത്തോട് കരഞ്ഞപേക്ഷിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഓരോ ഹിന്ദു കുടുംബവും ഇന്ന് മരണഭയത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ പഠിക്കാൻ പോയ നമ്മുടെ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഹോസ്റ്റലുകളിൽ പൂട്ടിയിരിക്കുകയാണ്. അവർക്ക് ഭക്ഷണം പോലും ലഭിക്കുന്നില്ല. ഈ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ ആരെങ്കിലും കൈവച്ചാൽ ഭാരതം കൈകെട്ടി നോക്കി നിൽക്കില്ല എന്ന് bangladesh ഭരണകൂടം ഓർക്കുന്നത് നന്നായിരിക്കും. bangladesh എന്ന രാജ്യത്തിന്റെ ജനനത്തെക്കുറിച്ച് സംസാരിക്കാതെ ഈ വിഷയം പൂർണ്ണമാകില്ല. 1971 pakistan ഭരണകൂടം ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ ബംഗ്ലാദേശികളെ കൊന്നൊടുക്കിയപ്പോൾ 30 ലക്ഷത്തോളം പേരെ അവർ കശാപ്പ് ചെയ്തപ്പോൾ എവിടെയായിരുന്നു ഇന്നത്തെ ഈ വീരവാദം മുഴക്കുന്നവർ? അന്ന് ഇന്ത്യ കാണിച്ച ആർജവം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് നിങ്ങൾക്കൊരു പാസ്പോർട്ടും പതാകയും ഉള്ളത്. നമ്മുടെ ആയിരക്കണക്കിന് ജവാന്മാർ രക്തം ചിന്തിയാണ് നിങ്ങളെ സ്വതന്ത്രരാക്കിയത്. bangladesh എന്ന പ്രദേശം ഭാരതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ അന്ന് നമുക്ക് കഴിയുമായിരുന്നു. പക്ഷേ നമ്മൾ സമാധാനം ആഗ്രഹിച്ചു. ആ ഇന്ത്യ നൽകിയ അന്നവും അഭയവുമാണ് ഇന്നത്തെ നിങ്ങളുടെ നിലനിൽപ്പ്. എന്നാൽ ഇന്ന് പാകിസ്ഥാനുമായും ചൈനയുമായും ചേർന്ന് ഇന്ത്യയെ തകർക്കാൻ ഗൂഢാലോചന നടത്തുന്ന നിങ്ങൾ നന്ദികേടിന്റെ പര്യായമായി മാറിയിരിക്കുന്നു. പാമ്പിന് പാല് കൊടുത്ത ചരിത്രമാണ് ഇന്ത്യക്ക് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഇന്ത്യയുമായി കൊമ്പ് കോർക്കാൻ നിൽക്കുന്ന bangladesh അവരുടെ പരിമിതികൾ ഒന്നുപോലും ആലോചിക്കുന്നുമില്ല. ഇന്ത്യ ഒന്ന് മനസ്സ് വെച്ചാൽ bangladesh എന്ന രാജ്യം സാമ്പത്തികമായി തകരാൻ ആഴ്ചകൾ, എന്തിന് മണിക്കൂറുകൾ പോലും വേണ്ട. ബംഗ്ലാദേശിലെ സമ്പന്നരും സാധാരണക്കാരും മികച്ച ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നത് ഇന്ത്യയാണ്. വിസ നിർത്തലാക്കിയാൽ അവിടുത്തെ രോഗികൾ തന്നെയാണ് ചികിത്സ കിട്ടാതെ മരിക്കുക. ബംഗ്ലാദേശിലെ ചന്തകളിൽ ഉള്ളി മുതൽ അരി വരെ എത്തുന്നത് ഇന്ത്യയിൽ നിന്നാണ്. നമ്മുടെ അതിർത്തികളിൽ ഒന്ന് കൊട്ടിയടച്ചാൽ ബംഗ്ലാദേശിൽ പട്ടിണി മരണമാണ് സാധാരണമാവുക. അതുപോലെ തന്നെ ഇന്ത്യ നൽകുന്ന വൈദ്യുതിയാണ് ബംഗ്ലാദേശിലെ വ്യവസായങ്ങൾ പലതും നടക്കുന്നത്. ഒപ്പം ഗംഗ ജലക്കരാർ ഉൾപ്പെടെയുള്ളവ ഇന്ത്യയുടെ ഔദാര്യമാണ്. ഇന്ത്യയുടെ മൂന്ന് വശങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമാണ് bangladesh എന്ന് പറയുന്നത്. നമ്മുടെ വ്യോമസേന ഒരു നിമിഷം ഒന്ന് വിചാരിച്ചാൽ മതി, മിനിറ്റുകൾക്കുള്ളിൽ ധാക്കയിലെ ഭരണകൂടത്തെ മുട്ടുകുത്തിക്കാൻ സാധിക്കും. സമുദ്രമാർഗമുള്ള അവരുടെ വ്യാപാരം തടയാൻ ഇന്ത്യൻ നേവിക്ക് നിസ്സാരമായി സാധിക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നും മനസ്സിലാക്കാതെയും ആലോചിക്കാതെയുമാണ് അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകൾ ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത്. അവരെ സഹായിക്കുന്നത് ആരാണ്? pakistan. അവരുടെ അവസ്ഥയും ഇവർ ആലോചിക്കുന്നില്ല. muhammad yunus ഇന്റെ നേതൃത്വത്തിലുള്ള താൽക്കാലിക സർക്കാർ ഈ അക്രമികളെ കൈറൂരി വിട്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഈ അക്രമങ്ങൾക്കെതിരെ ഇന്ത്യയിൽ വലിയ രോഷമാണ് പടരുന്നത്. പശ്ചിമ ബംഗാളിലെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിലെ bangladesh ഹൈക്കമ്മീഷന് മുന്നിൽ വൻ പ്രതിഷേധമാണ് നടന്നത്. ഹിന്ദുക്കളുടെ ചോര ചിന്തിയാൽ bangladesh ഹൈക്കമ്മീഷൻ പൂട്ടിക്കുമെന്ന അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് ഭാരതീയരുടെ പൊതുവികാരമാണ്. ഡിസംബർ 24-ന് അതിർത്തി ഉപരോധിക്കുമെന്ന് BJP പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനർത്ഥം ഇന്ത്യയുടെ ക്ഷമയുടെ നെല്ലിപ്പലകയും കണ്ടു കഴിഞ്ഞു എന്നാണ്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം ഉയർത്തുകയാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാത്ത ഒരു രാജ്യത്തോട് എങ്ങനെ സഹകരിക്കണമെന്ന കാര്യത്തിൽ ഇന്ത്യ ഉടൻ തന്നെ കടുത്ത തീരുമാനമെടുക്കും. കഴിഞ്ഞ വർഷം shake haseena യെ പുറത്താക്കിയതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്. ഹസീന ഇന്ത്യയിൽ അഭയം തേടിയത് മുതൽ bangladesh ഭരണകൂടം പ്രകോപനപരമായ പ്രസ്താവനകളാണ് നടത്തുന്നത്.
ഹസീനയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെടുന്നവർ സ്വന്തം രാജ്യത്തെ ഭീകരവാദികളെ നിലയ്ക്ക് നിർത്താൻ ഒന്നും ചെയ്യുന്നില്ല. ഇന്ത്യ ഒരിക്കലും അതിന്റെ മണ്ണിൽ അഭയം തേടിയവരെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കില്ല. ഹസീനയെ കൈമാറണമെന്ന ആവശ്യം തള്ളിക്കളയുന്നതിലൂടെ ഇന്ത്യ വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. ബംഗ്ലാദേശിന്റെ ഭീഷണിക്ക് മുന്നിൽ ഭാരതം എന്തിനു തലകുനിക്കണം? അത്രത്തോളം ഒന്നും നിവൃത്തികേട് ഭാരതത്തിനില്ല. ബംഗ്ലാദേശ് ഭരണകൂടം ഇപ്പോൾ ചെയ്യുന്നത് ചരിത്രപരമായ ഒരു മണ്ടത്തരമാണ്. ഇന്ത്യയുമായുള്ള ശത്രുത അവരെ ചൈനയുടെ കടക്കെണിയിലേക്കോ പാകിസ്ഥാന്റെ തീവ്രവാദത്തിലേക്കോ മാത്രമേ എത്തിക്കൂ. ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും സംഭവിച്ച തകർച്ചയൊന്നും ബംഗ്ലാദേശിന് വിദൂരമല്ല. ഇന്ത്യയുടെ സംരക്ഷണമില്ലാതെ ഒരു നിമിഷം പോലും നിലനിൽക്കാൻ കഴിയാത്ത ഈ രാജ്യം സ്വന്തം അന്ത്യം സ്വയം എഴുതുകയാണ്. ഭാരത സർക്കാർ ഇപ്പോൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ നിശബ്ദത ഒരു വലിയ സൈനിക നീക്കത്തിന് മുന്നോടിയാകുമോ എന്ന് ലോകം ഭയക്കുന്നുമുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഇന്ത്യൻ സൈന്യത്തിന്റെ സർജിക്കൽ സ്ട്രൈക്കിന് വഴിവെച്ചേക്കാം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സംഭവിച്ചത് അവർക്ക് മറക്കാൻ സാധിക്കില്ലല്ലോ. ഭൂപടത്തിൽ നിന്ന് ഒരു രാജ്യത്തെ മായ്ച്ചു കളയാൻ ഇന്നത്തെ ഇന്ത്യക്ക് പുഷ്പം പോലെ സാധിക്കും. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ഏറ്റവും മോശമായ അവസ്ഥയിലാണ്. നമ്മൾ സഹായിച്ചു വളർത്തിയ ഒരു രാജ്യം നമ്മുടെ നേരെ പല്ലിളിക്കുമ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്ന് ഇന്ത്യക്ക് നല്ലതുപോലെ അറിയാം. ബംഗ്ലാദേശിന് ഇന്ത്യ ഒരു പാഠം പഠിപ്പിക്കേണ്ട സമയമായോ? നമ്മുടെ പൗരന്മാരെയും ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കാൻ ഇന്ത്യ സൈനിക നീക്കം നടത്തണോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭാരതത്തിന്റെ ഈ പോരാട്ടത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അണിചേരാം. എന്തായാലും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ബംഗ്ലാദേശിലെ ക്രൂരതകൾ ലോകം മുഴുവൻ അറിയട്ടെ. നമ്മുടെ സഹോദരങ്ങളുടെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഭാരതം തയ്യാറാണെന്ന് അവർ മനസ്സിലാക്കട്ടെ. എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.